ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും TRAVEL FAIZY-യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ വെച്ചാൽ ഡാർജിലിംഗ് ആണുള്ളത്. അപ്പോൾ ഡാർജിലിംഗ് നമ്മൾ നമ്മുടെ അടുത്തൊരു കൺട്രിയായ സ്ഥലത്തേക്ക് പോവുകയാണ്. ഏതാ കൺട്രി എന്ന് ഞാൻ പറയുന്നില്ല, നിങ്ങൾക്കപ്പോൾ കണ്ടറിയാം.
സർപ്രൈസ് ആയിട്ടുള്ള കൺട്രി, ആരും പോവാത്ത കൺട്രിയാണ്.
സർപ്രൈസ് പോവാത്ത കണ്ടേ, ആരും പോകാത്തല്ല, കുറേ ആൾക്കാരൊക്കെ പോയിക്കണേ. അപ്പോൾ ഇന്നലെ ഇവിടെ നല്ല മഴ, നമുക്ക് ഇവിടുത്തെ വീഡിയോസിനൊന്നും ഇല്ല. അപ്പോൾ ഈ ഒരു ബ്ലോഗിൽ ഇവിടുത്തെ കുറച്ച് കാര്യങ്ങളും പിന്നെ നമ്മളാ ഒരു കൺട്രിയിലേക്ക് പോകുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യും. ഇപ്പം തന്നെ ഇവിടുത്തെ കാഴ്ചകൾ കുറച്ച് കാണിച്ചു തരാം കേട്ടോ. കുറച്ച് കുട്ടികളിത് ഇവിടെ കളിക്കണുണ്ട്, ഒരുത്തൻ അവിടെ എഴുതുന്നൊക്കെ ഉണ്ട് കേട്ടോ. ഹായ്. നമ്മളൊരു ഗല്ലിയിൽ ഈ ഒരു ഭാഗത്തായിരുന്നു വീടുണ്ടായത്. ഈ ഒരു വീട്ടിലാകുമ്പോൾ താമസിച്ചോ. അപ്പോൾ നമുക്ക് മോൾക്ക് പോവാം. നാളെ മാർക്കറ്റാണുള്ളത്. അപ്പോൾ ഇവിടെയുള്ള ആൾക്കാരൊക്കെ അവരുടെ വീടുകളിലേക്ക് വെള്ളം എടുക്കുക വെച്ചാൽ ഇതിൽ കുറേ പൈപ്പുകൾ പോയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പൈപ്പിൽ നിന്ന് ഇവർ ഫില്ല് ചെയ്തെടുക്കും കേട്ടോ. രാവിലെ തന്നെ അവർക്ക് പാചകാവശ്യത്തിനുള്ള വെള്ളമെല്ലാം ഇങ്ങനെ ഫില്ല് ചെയ്തുകൊണ്ട് പോവേ. അപ്പം അങ്ങനെ ഫുള്ള് ഗല്ലിയാണ് ഈ ഒരു ഡാർജിലിംഗ് ഏരിയ കേട്ടോ. ഇത് ഡാർജിലിംഗിൻ്റെ മാർക്കറ്റാണ്. ഫുള്ള് പച്ചക്കറി ഫുള്ള് മാർക്കറ്റാണ് ഇത്. പച്ചക്കറി, പലചരക്ക്, അങ്ങനെയുള്ള ആവശ്യ സാധനങ്ങൾ, വീട്ടാവശ്യ സാധനങ്ങൾക്കുള്ള ഒരു മാർക്കറ്റ്. ഈ കാണുന്ന ചെരുപ്പെല്ലാം കണ്ടോ? ഈ കാണുന്ന ചെരുപ്പെല്ലാം 100 രൂപയാണ് കേട്ടോ. ഒരു ചെരുപ്പിന് 100 രൂപയാണ് ഇവിടെ വിൽക്കുന്നത്. നമ്മുടെ ഡാർജിലിംഗിൽ ഡാർജിലിംഗ് പോസ്റ്റ് ഓഫീസിന് നേരെ ഓപ്പോസിറ്റാണ് ഈ ബയ്യായിട്ട് വിൽക്കുന്നത് കേട്ടോ. ഇവിടെ വളരെയധികം ചീപ്പായിട്ട് നമുക്ക് കുറേ സാധനങ്ങളൊക്കെ നമുക്ക് ഇങ്ങനെ വാങ്ങിക്കാനായിട്ട് കിട്ടും കേട്ടോ. നമ്മുടെ നാട്ടിൽ ഇതിനൊക്കെ 300 350 രൂപ കൊടുത്താൽ മാത്രമേ അതൊക്കെ നമുക്ക് വാങ്ങിക്കാൻ പറ്റുള്ളൂ. ഇവിടെ നമുക്ക് 100 രൂപ കിട്ടും കേട്ടോ. ഡാർജിലിങ്ങിലെ റെയിൽവേ സ്റ്റേഷനാണ്. ഈ റെയിൽവേ സ്റ്റേഷൻ്റെ പ്രത്യേകത വെച്ചാൽ ഇന്ത്യയിൽ തന്നെ ആദ്യത്തെ ടോയ് ട്രെയിൻ സ്ഥിതി ചെയ്തത് ഈ ഒരു ഡാർജിലിംഗാണ്. അതുമല്ല, ഹൈ ആൾട്ടിറ്റ്യൂഡിലാണ് ഈ ഒരു ഡാർജിലിങ്ങിൻ്റെ ഈ ഒരു റെയിൽവേ സ്റ്റേഷൻ ആയാലും അത് തന്നെ ഈ ഒരു ട്രെയിനും ഓടുന്നത് കേട്ടോ. പണ്ട് ബ്രിട്ടീഷുകാരുടെ കാലത്താണ് ഈ ഒരു റെയിൽവേ ഇവിടെ തുടങ്ങിയത്. ഗൈസ്, ഇതാട്ടോ ഡാർജിലിങ്ങിലെ ടോയ് ട്രെയിന്. നമുക്കിവിടെ ട്രെയിനിലപ്പോൾ കയറാനൊന്നും പറ്റില്ല, ടിക്കറ്റൊന്നും അവൈലബിൾ അല്ല, അതുകൊണ്ട് നമുക്ക് കയറാൻ പറ്റാത്തത്, വേറെ ഒന്നുമല്ല. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ഇന്ത്യയിലെ ആദ്യത്തെ ടോയ് ട്രെയിൻ ആട്ടോ ഇത്. കാണുന്നതാണ് ഡാർജിലിങ്ങിലെ ഈ ഒരു ടോയ് ട്രെയിനിൽ കൽക്കരി ഫില്ല് ചെയ്യുന്ന സെൻ്ററാണ്. അപ്പുറത്തേക്കൊന്ന് ക്രോസ് ചെയ്യണം. ഇവിടെ എന്തോ റിപ്പയർ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് ഇവിടെ. കാണാം, ഇവിടെ കൽക്കരിയൊക്കെ ഫില്ല് ചെയ്ത് ഈ ഒരു ഇത് കിട്ടണം കേട്ടോ. ഫുള്ള് കോള് ഇട്ടേക്കാണ്. അതിനുശേഷം ഇവിടെ വെള്ളം ഇങ്ങനെ പോകുന്നുണ്ട്, ചൂടായ വെള്ളം കേട്ടോ. തൊട്ട് നല്ല ചൂടുണ്ടാവും.
അവിടെ പൂട്ടി പോവാം. ഡാർജിലിംഗ് അങ്ങനെ ഗൂം എന്ന് പറയുന്ന സ്ഥലത്ത് അങ്ങനെ എത്തിയിരിക്കുകയാണ്. നമുക്കിപ്പോൾ ഡാർജിലിംഗ് നമുക്കിപ്പോൾ ഗൂമിലെ നമുക്ക് മറ്റേ ടോയ് ട്രെയിൻ നമുക്ക് അവൈലബിൾ ആണ്. ചെറിയ പൈസ വരുള്ളൂ. പിന്നെ അല്ലെങ്കിൽ നമുക്ക് കൂടുതൽ ദൂരെ കളിക്കാൻ നല്ല പൈസ വരും. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക എല്ലാവരും, ഡാർജിലിംഗിൽ ടോയ് ട്രെയിനിലൊക്കെ കയറാൻ വേണ്ടി വരുന്നവരൊക്കെ ആണെങ്കിൽ. ഈ കാണുന്നത് ഡാർജിലിംഗിലെ പൈൻ ഫോറസ്റ്റ് ആട്ടോ. നമ്മൾ കയറുന്നില്ല, ഇറങ്ങുന്നില്ല, ടൈമില്ല നമുക്ക് ഒന്നാമത്തെ കാര്യം. പിന്നെ അതുമല്ല വെറുതെ ഇതിൻ്റെ കാറില്ലാതെ നമുക്ക് പോകുന്നുണ്ടോ. അങ്ങനെ പശുപട്ടി എന്ന് പറയുന്ന ആ ഒരു ടൗണിലേക്ക് അങ്ങനെ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു പശുപട്ടിയിൽ നിന്ന് ഇവിടെ ചെക്ക് പോസ്റ്റ് ഉണ്ട് നേപ്പാൾക്ക് കയറാനായിട്ട്. അപ്പോൾ നേരെ ഐഡൻറ്റിറ്റി കാർഡ് കാണിച്ചിട്ട് നേരെ നേപ്പാൾക്ക് നമുക്ക് കയറാം കേട്ടോ ഇനി. ഹലോ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ വെച്ചാൽ ഇന്ത്യ നേപ്പാൾ ബോർഡറിലാട്ടുള്ളത്. എൻ്റെ ജീവിതത്തിൽ അങ്ങനെ രണ്ടാമത്തെ കൺട്രിയിലേക്ക് ഞാൻ കടക്കാൻ വേണ്ടി പോവുകയാണ്. ഞാനിപ്പോൾ വെച്ചാൽ ഇന്ത്യയിലാണ് ഉള്ളത്. അപ്പോൾ welcome to Nepal guys. ഞാൻ അങ്ങനെ നേപ്പാളിലേക്ക് അങ്ങനെ കടന്നിരിക്കുകയാണ്. അപ്പോൾ ജീവിതത്തിൽ ഒരുപാട് സന്തോഷമുള്ള നിമിഷമാണ് ഈ ഒരു നിമിഷം. അപ്പോൾ ഞാൻ നിങ്ങളോട് പങ്കുവെക്കുകയാണ്. അപ്പോൾ ഇനിയുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ഇനി നേപ്പാളിലുള്ളതായിരിക്കും. അപ്പോൾ വേഗം തന്നെ എല്ലാവരും ഫോളോ ചെയ്ത് നേരെ കൂടെ കൂടിക്കോ. അപ്പോൾ ഇനി നേപ്പാളിലെ കാഴ്ചകളായിട്ട് നമുക്ക് പോകാം കേട്ടോ. നമ്മളിപ്പോൾ രണ്ടാമത്തെ കൺട്രിയിലേക്ക് അങ്ങനെ എൻ്റർ ചെയ്യാൻ വേണ്ടി പോവാണ്. ഈ ഒരു നിമിഷം എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? പറയ്.
എന്റെ രണ്ടാമത്തെ, എന്റെ ഒന്നാമത്താ.
എൻ്റെ ഒന്നാമതല്ലേ? ആ, എന്താ പറയാനുള്ളത്?
എന്താ പറയല്ലേ, സന്തോഷ നിമിഷത്തിലാണ്. വേറെ പഞ്ഞ എന്താ പറയാന്?
വേറൊന്നുമില്ല.
നാണോ?
നാളെ അനക്ക്
എന്റെ ഫസ്റ്റ് കൺട്രിയാ.
ഫസ്റ്റ് കൺട്രിയാ അല്ല സെക്കൻഡ്. ഈ ഒമാനാ നമ്മ അവിടെ പോയല്ലേ, ഖത്തർ പോയതാ.
ആ, ഖത്തർ പോയി. നമുക്ക് ലൈറ്റേ കിട്ടുള്ളൂ.
അൻ്റെതോ? അൻ്റെ എത്രാമത്തെ? ഫസ്റ്റാ സെക്കൻഡാ?
എങ്ങനെ? എന്റെ first, second.
Second.
First country ഇന്ത്യയിലടാ, second.
അതല്ല, അങ്ങനെ തുടങ്ങി എൻ്റെ മൂന്നാമത്തേണ്. അപ്പൊ അങ്ങനെ നേപ്പാളിലൊക്കെ അങ്ങനെ കടന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്കിവിടെ ഒരു വണ്ടിയൊക്കെ ഉണ്ട്, ബസ്സൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഈ ബസ് നമുക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് കാഠ്മണ്ഡു പോകാം.
എത്ര രൂപ ചേച്ചി?
നമുക്ക് 1800 രൂപയാണ് പറഞ്ഞത്. AC bus എന്നാ പറഞ്ഞ പുള്ളി.
1800 റുപ്യ, 1800 റുപ്യ. അപ്പൊ 1800 ആരാണ്?
AC-ൻ്റെ ആവശ്യമൊന്നുമില്ല ഈ തണുപ്പത്ത്.
ഇജ്ജ് പൈസ വെച്ചില്ല.
ഞാൻ നേരത്തെ നമ്മളിപ്പോൾ കണ്ട ഭായില്ലേ, പുള്ളിക്കാരൻ പറഞ്ഞത് 1800 രൂപ.
ആ, മൂപ്പര് 1800 പറഞ്ഞു. മൂപ്പരോട് ചോദിച്ചോ, മൂപ്പര് കമ്മീഷൻ ഇല്ലാതെ എത്ര റുപ്യ ചോദിച്ചോ.
അപ്പോൾ നമുക്ക് ഈ പുള്ളി ഭയ്യ ഓ കാഠ്മണ്ഡു മേ
നമുക്ക് ബായിനോട് ഡയറക്റ്റ് ആയി ചോദിച്ചു.
हाँ, काठमाडौँ जाना।
കിത്തന ഭയ്യ കാട്നി ഹൈ?
यहाँ से काठमाडौँ का आपको पड़ेगा, आप लोगों का आईसी पैसा कितना?
യാ സേ
2500 नेपाली, मतलब 1300 इतना, 1200-1300 पड़ेगा।
ഇംഗ്ലീഷ്
1300 റുപ്യ, 1300 റുപ്യ. അതായത് 2500 റുപ്യ ഏകദേശം നേപ്പാളി എമൗണ്ട്.
1300 രൂപ എമൗണ്ട് നമ്മുടെ എവിടെ നിന്ന്?
1300 റുപ്യ ഇവിടുന്ന്. അതായത് പുറത്തുനിന്ന് ആൾക്കാരൊക്കെ അവിടുന്ന് കയറി വരുമ്പോ അമ്പോ ഓൾ കൊളാക്കി ഫ്ലോ പോയിരുന്നു.
ആ പറഞ്ഞോ, കുഴപ്പമില്ല.
ശ്രദ്ധ തിരിഞ്ഞ്.
दार्जिलिंग से आ रहा है ये गाड़ी? दार्जिलिंग से आ रहा है?
नहीं, इधर से जाता है काठमांडू सीधा।
കാഠ്മണ്ഡു.
അപ്പൊ ഇവിടെ നിന്ന് കാഠ്മണ്ഡുക്ക് നേരെ ബസ് ഉണ്ട്. അപ്പം നമ്മള് ആ നേപ്പാൾ ഡ്രൈവർമാരൊക്കെ ചോദിക്കും.
പശുപട്ടി, അതായത് പശുപ്പട്ടി ബോർഡറിൽ നമ്മൾ നേരെ, അതായത് പശുപ്പട്ടി നമ്മൾ നേരെ കയറി വരുമ്പോൾ തന്നെ നമുക്ക് ഒരുപാട് ആൾക്കാർ നമുക്ക് വണ്ടി എന്നൊക്കെ നമ്മൾ ചോദിക്കും കേട്ടോ, വണ്ടി വേണമെന്നൊക്കെ. നമ്മൾ വേണ്ടെന്ന് പറഞ്ഞാൽ മതി.
1800.
1800 അല്ലേ
പുറത്തുനിന്ന് പറയും. നേരെ ആ ടാക്സി സ്റ്റാൻഡ് കഴിഞ്ഞ് കുറച്ചും കൂടെ നടന്നു കഴിഞ്ഞാൽ ഇവിടെ തന്നെ ഓഫീസിന് ഓഫീസ്.
ഇവിടെ ഒരു ഓഫീസുണ്ട്, കൗണ്ടർ.
ടിക്കറ്റ് കിട്ടും.
ടിക്കറ്റ് കിട്ടും.
1300.
300 രൂപ കൊടുത്താൽ നമുക്ക് ഈ ഒരു വണ്ടി മേലെ നമുക്ക് പോവാം.
सिर्फ टिकट पे दौड़ता है ये, टिकट पे ही दौड़ता है, नहीं तो नहीं दौड़ता है।
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
എന്താണ്?
ടിക്കറ്റ് അവിടുന്ന് കൊടുക്കുന്നു.
ആ, ഇവിടെ നിന്ന് നമുക്ക് ടിക്കറ്റ് തരും കേട്ടോ.
होता है दिन।
അപ്പോൾ അതൊക്കെ എല്ലാവരും ശ്രദ്ധിക്കുക. ഓക്കെ, thank you. അപ്പം നേപ്പാളിലൂടെ പോയിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ഒരു വീട്ടിലെ പൂന്തോട്ടം കാണുന്നത്. ഫുള്ള് വേറെ വെറൈറ്റി തരത്തിലുള്ള പൂക്കളാട്ടോ. പലതരത്തിൽ ഇങ്ങനെ അവർ സെറ്റാക്കി വെച്ചിരിക്കും കേട്ടോ. ഇപ്പോൾ നേപ്പാളിൽ ഉച്ച സമയം 1:30-ക്കാട്ടുള്ളത്, 1:30 ടൈമാണ്. ഇവിടുത്തെ കാലാവസ്ഥ നോക്കിയാൽ ഫുള്ള് മഞ്ഞിങ്ങനെ കൂടി കിടക്കട്ടോ. ഒരു എക്സ്പീരിയൻസ് വേറെ തന്നെ ഫീലാണ്. വെയിലോ കാര്യങ്ങളൊന്നും ഇല്ല. നമ്മുടെ നാട്ടിനെക്കാട്ടി എല്ലാം വെച്ച് നോക്കുമ്പോഴേക്കും അടിപൊളിയാണ്. നമ്മളിപ്പോൾ പുഷ്പട്ടിയിൽ നിന്ന് നേരെ ഇറങ്ങി നേരെ നേപ്പാളിൽ ഇപ്പോൾ ഉള്ളത്. അപ്പം ഞാൻ മുന്നേ വന്നാൽ ഫിക്കിൾക്കാട്ടോ പോകുന്നത്. ഇവിടെ നമുക്ക് കാഠ്മണ്ഡുക്കാണ് പോകാനുള്ളത്. അപ്പോൾ കാഠ്മണ്ഡുക്ക് പോകണമെങ്കിൽ നമ്മൾ ഇവിടുന്ന് ഫിക്കിൾ പോയിട്ട് അവിടെ നിന്ന് വേറെ ബസ് എടുത്തിട്ട് വേണം പോകാനായിട്ട്. അപ്പോൾ ഈ ഒരു വണ്ടിക്ക് നമുക്ക് പോകണതിന് ഒരാൾക്ക് നേപ്പാൾ പൈസ 65 രൂപ, ഇന്ത്യൻ രൂപ 100 രൂപ അടുത്ത് വരും. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു വണ്ടി കയറി പോവാം. നമ്മളെ നേപ്പാൾ അങ്ങനെ ഫിക്കിൾ എന്ന് പറയുന്ന ആ ഒരു സ്ഥലത്തങ്ങ് എത്തിയിരിക്കുകയാണ്. നമുക്ക് ഇവിടുത്തോളം വന്ന് നമുക്ക് 100 രൂപയാണ്. അപ്പോൾ ഇതാട്ടോ നേപ്പാളി പൈസ. കറൻസി ഷോ മീ. ഇതാട്ടോ പൈസ. ഏക്കിതിനായ 50. ഇത് 50 കേട്ടോ. നേപ്പാൾ 50 രൂപയാണ്. നമ്മളിപ്പോൾ പൈസ ഒക്കെ വാങ്ങിക്കണമെങ്കിൽ ആ ഞാൻ ഈ സംഭവം നേപ്പാളിപ്പോൾ ഫിക്കിൾ എന്ന് പറയുന്ന സ്ഥലത്തുള്ളത്. അപ്പോൾ നമ്മൾ സിം എടുക്കാൻ വേണ്ടി പോവുകയാണ്. നമുക്കിവിടെ നേപ്പാളി പൈസ 150 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ഇവിടെ നമുക്ക് സിം കിട്ടും. പിന്നെ എക്സ്ട്രാ നമ്മൾ റീചാർജ് ചെയ്യണമെങ്കിൽ റീചാർജ് ചെയ്യണതിന് വേറെ പൈസ എടുക്കണം. അപ്പോൾ നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ഫിക്കിൾ ആ ഒരു ഏരിയയിലേക്ക് നമുക്ക് റേറ്റ് കുറച്ച് കുറയും. ഇപ്പോൾ ടൗണിക്ക് നമുക്ക്, അതായത് പശുപെട്ട എന്ന് പറയുന്ന സ്ഥലത്ത് നമുക്കിപ്പോൾ സിമ്മൊക്കെ എടുക്കാൻ നല്ലൊരു എമൗണ്ട് ആയിരിക്കും പറയുന്നത്. നമ്മൾ കുറച്ച് ഇറങ്ങിയ ശേഷം, അതായത് കുറച്ച് താഴത്തേക്ക് ഇറങ്ങി വേറെ ടൗണിലേക്ക് പോകുന്നതിനാൽ നമുക്ക് നല്ലൊരു റേറ്റ് കുറവ് നമുക്ക് കിട്ടും. അപ്പോൾ നമ്മൾ ഫോട്ടോ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ആധാർ കാർഡ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫിംഗർ.
ആക്റ്റീവ് അങ്ങനെ
ഇവിടെ ഫോട്ടോ ഉണ്ട്. ഇവിടെ മറ്റേ നമ്മുടെ ഫിംഗറിനുള്ള മറ്റേ സംഭവം ഒന്നും ഇല്ല കേട്ടോ. ഭയ്യോ, ആക്ടിവേഷൻ കിട്ടുന്ന ടൈമേ?
कितना? सिम एक्टिवेशन 5 मिनट में हो जाएगा। अभी अभी हो जाएगा।
അപ്പൊ തന്നെ ആവൂലേ?
अभी तुरंत हो जाएगा।
ഓക്കെ ഭയ്യ.
മതി മതി മതി. ഈ സംഭവം ഫിക്കിൾ എന്ന് പറയുന്ന സ്ഥലത്താണ് ഉള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടുന്ന്, അതായത് പുഷ്പട്ട എന്ന സ്ഥലത്ത് നമ്മൾ ഏകദേശം 11 കിലോമീറ്റർ സഞ്ചരിച്ച് നമുക്ക് ഈ ഒരു പിക്കിൾ എന്ന് പറയുന്ന സ്ഥലത്തെത്താം. അപ്പോൾ നമുക്കപ്പോൾ ഇവിടെ നമുക്ക് സിം എടുക്കാൻ വേണ്ടി ഇപ്പോൾ കടയിൽ കയറിയിരിക്കുകയാണ്. നമുക്കിവിടെ അതായത് നമ്മുടെ ഇന്ത്യൻ മണി 100 രൂപ കൊടുത്താൽ നമുക്ക് ഇവിടെ സിമ്മും കിട്ടും. പിന്നെ തന്നെ നെറ്റ് റീചാർജ് ചെയ്യണമെങ്കിൽ ഒരു 100 രൂപ കൂടുതൽ നമുക്ക് നെറ്റും ചെയ്യാം. അങ്ങനെ 200 രൂപ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇവിടെ നെറ്റ് റീചാർജ് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എത്രയാണ് ഇത്? കിത്തന പൈസ?
നേരത്തെ.
ഇതാണ് നേപ്പാൾ പൈസ.
ഇന്ത്യൻ മണി ആണെങ്കിൽ ഇത് 800 റുപ്യ ഉണ്ട്.
500. 800, 800.
ഇത് 100 റുപ്യ ആകുമ്പോൾ 65 റുപ്യ വരും.
ആ, 500 തന്നെ.
എന്റെ കയ്യിൽ ഏകദേശം നൂറ്റി എത്ര ഉണ്ട്? അല്ല, 800-ഉം 1000 റുപ്യേന്റെ അടുത്തുണ്ട്. 1000 റുപ്യേന്റെ അടുത്ത്. ആ, 1000.
ഫിക്കിൾ എന്ന് പറഞ്ഞ സ്ഥലത്ത് നമ്മൾ നേരെ ഇനി ഗുരുദാമൂർ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് നമ്മൾ പോകാൻ വേണ്ടി പോകട്ടോ. ഇവിടെ നമുക്ക് ബസ്സില്ല ഇപ്പോൾ. അവിടെ മുന്നിൽ ഫിക്കിൾ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോയിട്ട് അവിടെ മുന്നേ ബസ് ഭയ്യ അവിടെയുണ്ട്. ആ, ആണോ? ചാറാ. Okay okay. അപ്പോൾ ഈ ഒരു വണ്ടി മേടെ പോകണം. നമുക്ക് ഏകദേശം 190 രൂപയാണ് വരുന്നത്. അതായത് 40 കിലോ ഈ വണ്ടിക്ക് പോകണമെങ്കിൽ നമുക്ക് 190 രൂപയാണ് വരുന്നത്. 40 കിലോമീറ്ററും ദൂരമുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും ഇനി നമുക്ക് ഗുരുധാമോളിലേക്ക് പോകുന്ന കാഴ്ചകളിൽ കാണാം. ഓക്കെ, അപ്പോൾ നമ്മളപ്പോൾ ഒരു കടയിലേക്ക് കയറാം കേട്ടോ. ഇവിടെ ഫുഡ് കഴിക്കാനായിട്ട്. ഉച്ചക്കൊന്നും കഴിച്ചിട്ടില്ല ഇനി. അപ്പോൾ ഫുഡ് ഇത് ഇവിടുത്തെ ഒരു ഫ്രൈഡ് റൈസ് കേട്ടോ. നോക്കിക്കേ, ഫുള്ള് ഒരു സ്പൈസി മോഡലാണ്. പിന്നെ ഇത് കടല കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അൽത്താഫേ, അങ്ങനെയുണ്ട്? ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിപ്പോൾ വെച്ചാൽ കാഠ്മണ്ഡുവിലേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. നമ്മൾ ഇന്നലെ കാഠ്മണ്ഡുവിലേക്ക് വരാൻ വേണ്ടി ബസ്സെല്ലാം കയറിയതാണ്. പക്ഷെ നമുക്ക് നടന്നില്ല. ഇനി നമ്മൾ അവിടെ നിന്ന് ബസ് കയറി, അത് മറ്റേ സ്ഥലത്തിന് പേരെന്താണ് കയറിയ? ഫിർദാം മോഡ് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അവിടെ നമ്മൾ ഇന്നലെ ബസ് കയറിയതാണ്. കാഠ്മണ്ഡു വരാൻ പോകാന്നൊക്കെ പറഞ്ഞ് കയറ്റിയതാണ്. അപ്പോൾ അവർ നമ്മൾ വാങ്ങിച്ചത് 4000 രൂപയാണ് പറഞ്ഞത്. നമ്മൾ അങ്ങനെ നോക്കുന്നത് ഇന്ത്യൻ മണി 4000 രൂപ. അങ്ങനെ അപ്പോൾ നമ്മൾ ബസ്സിൽ വെച്ചിങ്ങനെ എത്ര വേറെ ആൾക്കാർ ചോദിച്ചു, എത്ര ചോദിച്ചു നമ്മൾ വാങ്ങിച്ചതെന്നൊക്കെ. അപ്പോൾ നമ്മൾ പറഞ്ഞ് ഇങ്ങനെ 4000 രൂപ. അപ്പോൾ നമ്മൾ തന്നെ അത്രയും പൈസയും ഇല്ല, നിങ്ങൾ പറ്റിച്ചെന്നൊക്കെ പറഞ്ഞു. ഇനി നിങ്ങൾ ഇനി അവിടെ കൊണ്ട് ആക്കി തരുകയില്ല, വേറെ സ്ഥലത്തുകൊണ്ടേക്കും ആക്കി തരുന്നതെന്നൊക്കെ പറഞ്ഞു. സംഭവം അതെല്ലാം നടക്കുകയും ചെയ്ത്. നമ്മൾ വരുന്ന വഴിക്ക് വേറെ ഏതൊരു സ്ഥലത്തുകൊണ്ട് ഇറക്കിയിട്ട് പറഞ്ഞു ഇവിടെ നിന്നാണെങ്കിൽ വേറെ വണ്ടി വിളിച്ച് വേണം പോകാനായിട്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞാൽ വേറെ വണ്ടി അറേഞ്ച് തരാൻ വേണ്ടി പറഞ്ഞപ്പോഴത്തേക്ക് അത് ചെയ്തു തരില്ല. ലാസ്റ്റ് നമ്മളെന്തോ ഭാഗ്യത്തിന് ആദ്യം 2000 രൂപ മാത്രമേ കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ആ 2000 രൂപ കൊടുത്തുകൊണ്ടിട്ട് എന്തോ ഭാഗ്യത്തിന് ബാക്കി 2000 രൂപ നമ്മുടെ കയ്യിൽ ഇരിക്കുന്നത്. അവിടെ പിന്നെ നമ്മൾ അവിടെ നിന്ന് വേറൊരു വണ്ടി വിളിച്ചിട്ട് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഏകദേശം ഒരു 40 കിലോമീറ്ററോളം നമുക്ക് ദൂരമുണ്ട് നമുക്ക് ഇവിടെ കാഠ്മണ്ഡുവിലേക്ക്. ഇനി കാഠ്മണ്ഡു പോയിട്ട് ഇനി അവിടെ നിന്ന് പോക്കറൊക്കെ പോകാനുണ്ട്.